സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorganitam phalam ശുഗമുഖാദ് അമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 21-ാമത്തെ അധ്യായം, പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 6 മുതൽ 10 വരെ വായിക്കാം. പൂജിത പൂജയാമാസ തത്ര തത്ര മഹായശാഃ പൗരാൻ ജാനപദാം സ്ഥാൻ സ്ഥാൻ പ്രീതാ പ്രിയവരപ്രദഃ. സ ഏവമാദീനി അനവദ്യ ചേഷ്ടിത കർമാണി ഭൂയാംസി മഹാൻ മഹത്തമ കുർവൻ ശശാസാവനിമണ്ഡലം യശ സ്ഫീതം നിധായാരുരുഹേ പദം പരം പദം. സൂത ഉവാച തദാധിരാജസ്യ യശോ വിജൃംഭിതം ഗുണൈരശേഷൈർഗുണവത്സഭാജിതം ചത്താ മഹാഭാഗവത സദസ്പദേ കൗശാരവിം പ്രാഹ ഗൃണന്തമർച്ചയൻ. വിദുര ഉവാച സോഭിഷിക്താ പൃഥുർവിപ്രൈർ ലബ്ധാശേഷാസുരാർഹണഃ ബിഭ്രത്സാ വൈഷ്ണവം തേജോ ബാഹോര്യാഭ്യാം ദുദോഹഗാം.
കോനസ്യ കീർത്തിം ന ശൃണോത്യഭിജ്ഞോ യദ്വിക്രമോച്ഛിഷ്ടശേഷഭൂപാഃ ലോകാസപാലാ ഉപജീവന്തി കാമം അദ്യാപി അദ്യാപി തന്മേ വദ കർമ്മശുദ്ധം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ബേബി മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.2 അധ്യായം 21 പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം 6. പൂജിത പൂജിത പൂജയാമാസ തത്ര തത്ര മഹായശഃ പൗരാൻ ജാനപദാൻ താൻ താൻ പ്രീതാ പ്രിയവരപ്രദഃ. വിവർത്തനം. പ്രധാനികളായ പൗരന്മാരും സാധാരണക്കാരായ പൗരന്മാരും ഒരുപോലെ രാജാവിനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയും അവൻ അവർക്കുമേൽ അവർ ആഗ്രഹിച്ച തരത്തിലുള്ള അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്തു. ശ്ലോകം 7. സ ഏവ ആദീനി അനവദ്യ ചേഷ്ടിതഃ കർമാണി ഭൂയാംസി മഹാൻ മഹത്തമ കൂർവൻ ശശാസ അവനിമണ്ഡലം യശ സ്വീതം നിദായ ആരുരുഹേ പരംപദം. വിവർത്തനം. പൃഥു മഹാരാജാവ് മഹാത്മാക്കളിൽ മഹാനായിരുന്നു. അതിനാൽ എല്ലാവർക്കും ആരാധ്യാർഹനുമായിരുന്നു. എല്ലായ്പ്പോഴും മഹാമനസ്കനായിരുന്ന അവൻ ഈ ഭൂമിയുടെ ഉപരിതലം ഭരിക്കുന്നതിനിടയിൽ അനവധി മഹത് കൃത്യങ്ങൾ നിർവഹിച്ചു. അത്തരം മഹത്തായ വിജയങ്ങൾക്ക് ശേഷം ലോകത്തിലെമ്പാടും പ്രശസ്തി വ്യാപിപ്പിച്ച അവൻ അവസാനം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാദപങ്കജങ്ങൾ നേടുകയും ചെയ്തു. ശ്ലോകം 8. സൂത ഉവാച തദാധിരാജസ്യ യശോ വിജൃംഭിതം ഗുണൈ അശേഷൈ ഗുണവത്സഭാചിതം ഷത്താ മഹാഭാഗവത സദസ്പദേ കൗശാരിവം പ്രാഹ ഗൃണന്തം അർച്ചയൻ. വിവർത്തനം. സൂതഗോസ്വാമി തുടർന്നു. മഹാമുനിമാരുടെ മുഖ്യനായ അല്ലയോ ശൗനക, സമ്പൂർണ്ണ യോഗ്യനും മഹനീയനും അഖില ലോകങ്ങൾക്കും പ്രശംസനീയനുമായിരുന്ന പൃഥു മഹാരാജാവിന്റെ വിവിധ കർമ്മങ്ങളെക്കുറിച്ച് മൈത്രേയൻ പറഞ്ഞത് ശ്രവിച്ച ശേഷം മഹാഭക്തനായ വിദുരൻ വളരെ വിനീതനായി മൈത്രേയ മഹർഷിയെ വണങ്ങുകയും താഴെ പറയുന്ന പോലെ ചോദ്യം ചോദിക്കുകയും ചെയ്തു. hare krishna. ശ്ലോകം 9. വിദുര ഉവാച സോ അഭിഷിക്ത പൃഥു വിപ്രൈലബ്ധോ അശേഷസുരാർഹണ ബിഭ്രത് സ വൈഷ്ണവം തേജോ ബാഹോയാഭ്യം ദ്വിദോഹകാം. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട മൈത്രേയ ബ്രാഹ്മണ, പൃഥുരാജാവിനെ മഹർഷിമാരും ബ്രാഹ്മണരും ചേർന്നാണ് സിംഹാസനാരോഹണം ചെയ്യിച്ചതെന്ന് അറിവ് വളരെ ബോധോദയം ഉളവാക്കുന്നതാണ്. സർവ്വദേവന്മാരും അവന് എണ്ണമറ്റ സമ്മാനങ്ങൾ നൽകുകയും അവൻ വിഷ്ണു ഭഗവാനിൽ നിന്നു ലഭിച്ച ശക്തിയിൽ അവന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്രകാരം അവൻ ഭൂമിയെ വളരെയധികം ഉദ്ധരിച്ചു. ശ്ലോകം 10. കോ നസ്യ കീർത്തിം ന ശൃണോതി അഭിജ്ഞഃ യദ്വിക്രമോച്ഛിഷ്ടം അശേഷഭൂപ ലോകാസബാല ഉപജീവന്തി കാമം അദ്യാപി തന്മേ വദ കർമ്മ ശുദ്ധം. വിവർത്തനം. പൃഥു മഹാരാജാവ് സ്വന്തം കർമ്മങ്ങളിൽ വളരെ മഹാനും ഭരണരീതികളിൽ മഹാമനസ്കനുമായിരുന്നതിനാൽ വിവിധ ഗ്രഹങ്ങളിലെ രാജാക്കന്മാരും ദേവന്മാരും ഇന്നും അദ്ദേഹത്തിന്റെ കാൽച്ചുവടുകൾ പിന്തുടരുന്നു. അവന്റെ മഹനീയ കർമ്മങ്ങളെക്കുറിച്ച് ശ്രവിക്കാൻ ശ്രമിക്കാത്ത ആരാണുണ്ടാവുക? ഞാൻ പൃഥു മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ അത്രയ്ക്ക് ധാർമ്മികങ്ങളും ശുഭകരങ്ങളുമാണ്. hare krishna hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Baby Mataji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവ് തന്റെ 99 അശ്വമേധയാഗങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നേടിയതിനു ശേഷം ബ്രഹ്മാവർത്തത്തിൽ നിന്നും തന്റെ രാജധാനിയിലേക്ക് തിരിച്ചു വന്നു. അവിടെയുള്ള പ്രജകൾക്ക് വളരെ സന്തോഷമായി മഹാരാജാവ് തിരിച്ചു വരുന്ന കാര്യത്തിൽ അവർക്ക് വളരെയധികം സ്നേഹം പൃഥു മഹാരാജാവിനോടുണ്ടായിരുന്നു. അവർ ആ നഗരം മുഴുവൻ വ്യത്യസ്തമായ രീതിയിൽ വളരെ മനോഹരമായിട്ട് അലങ്കരിക്കുകയും വാദ്യഘോഷങ്ങളോടുകൂടി ശംഖനാദത്തോടുകൂടി പെരുമ്പറയുടെ ശബ്ദത്തോടുകൂടി പൃഥു മഹാരാജാവിനെ സ്വീകരിക്കുകയും കൊട്ടാരത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളും വരവേൽപ്പും ആദരങ്ങളും എല്ലാം ഉണ്ടായിട്ടും പൃഥു മഹാരാജാവിന് അതിൽ യാതൊരു അഹങ്കാരവും ഉണ്ടായിരുന്നില്ല എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. പൃഥു മഹാരാജാവ് ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹമായി കണക്കാക്കി വളരെ വിനയാന്വിതനായി കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആ രാജ്യത്തുള്ള എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും പൃഥു മഹാരാജാവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവിടെ സന്നിഹിതരായിരുന്നു. അവർക്കെല്ലാവർക്കും പൃഥു മഹാരാജാവിനെ നേരിട്ട് ദർശിക്കാനും പൃഥു മഹാരാജാവിനോട് നേരിട്ട് സംസാരിക്കാനുമുള്ള അവസരമുണ്ടായിരുന്നു.
അവരുടെ പ്രശ്നങ്ങൾ പൃഥു മഹാരാജാവിനോട് അവതരിപ്പിക്കുന്നതിനും അതിന് പരിഹാരം നേടുന്നതിനുമുള്ള അവസരം അവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരെല്ലാവരും പൗരമുഖ്യന്മാരും പട്ടണവാസികളും ഗ്രാമവാസികളും എല്ലാവരും നിയന്ത്രണമൊന്നുമില്ലാതെ പൃഥു മഹാരാജാവിനെ ദർശിക്കുകയും അവർക്കെല്ലാവർക്കും പൃഥു മഹാരാജാവിനോട് സംസാരിക്കുന്നതിനും അവരുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സാധിച്ചു. അവരെ എല്ലാവരെയും അനുഗ്രഹിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് പൃഥു മഹാരാജാവ് അവരെ സംതൃപ്തരാക്കി എന്നിവിടെ പറയുന്നു. അപ്പോൾ പൃഥു മഹാരാജാവ് ലോകം മുഴുവൻ ഭരിച്ചിരുന്ന സപ്തദ്വീപുകളും സപ്തസാഗരങ്ങളും ഭരിച്ചിരുന്ന ഏകാധിപതിയായിട്ടുള്ള ചക്രവർത്തി ആയിരുന്നിട്ട് പോലും പൃഥു മഹാരാജാവിനെ കാണുന്നതിന് സാധാരണ ജനങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല. യാതൊരു നിയന്ത്രണവും കൂടാതെ അവർക്ക് നേരിട്ട് പൃഥു മഹാരാജാവിനെ കാണാനും പൃഥു മഹാരാജാവിനോട് സംസാരിക്കാനുമുള്ള അവസരം അവർക്കുണ്ടായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകാധിപതിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ജനങ്ങളോട് വലിയ വാത്സല്യമായിരുന്നു. ജനങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും അദ്ദേഹം പരിഹാരം കണ്ടെത്തിയിരുന്നു എന്നിവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ജനങ്ങളെല്ലാവരും പൃഥു മഹാരാജാവിന്റെ പെരുമാറ്റത്തിൽ, പൃഥു മഹാരാജാവിന്റെ ഭരണത്തിൽ വളരെ സംതൃപ്തരായിരുന്നു എന്നുള്ള കാര്യം നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പൃഥു മഹാരാജാവ് വളരെ സമൃദ്ധമായിട്ട് ആ രാജ്യം ഭരിച്ചു. പൃഥു മഹാരാജാവിന്റെ മഹാത്മ്യം, പൃഥു മഹാരാജാവിന്റെ പ്രശസ്തി ലോകം മുഴുവൻ പ്രചരിച്ചു. പൃഥു മഹാരാജാവ് വലിയ വലിയ മഹത്തായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു എന്നും പറയും. നേരത്തെ തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ട്, പൃഥു മഹാരാജാവ് ഭൂമിദേവിയെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങളും സമ്പത്തുകളും പിടിച്ചു വെച്ചിരുന്ന, ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ഭൂമിദേവിയെ പൃഥു മഹാരാജാവ് ശിക്ഷിക്കുകയും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങളും രത്നങ്ങളും എല്ലാം ഭൂമിയിൽ നിന്ന് തിരിച്ചെടുത്ത് അത് ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ വലിയ പർവ്വതങ്ങളും താഴ്ചകളുമായിട്ട് കിടന്നിരുന്ന, ഉയർന്നതും താഴ്ന്നതുമായി കിടന്നിരുന്ന ഭൂമിദേവിയെ പൃഥു മഹാരാജാവ് നിരപ്പാക്കി. ആ പർവ്വതങ്ങളെല്ലാം പൃഥു മഹാരാജാവിന്റെ ആയുധം കൊണ്ട് നിരപ്പാക്കി കൃഷിഭൂമിയാക്കി മാറ്റി. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കൃഷിഭൂമിയെല്ലാം നൽകി, അവർക്ക് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള പാർപ്പിടങ്ങൾ നൽകി, അവർക്ക് കൃഷി ചെയ്യാനുള്ള അവസരം നൽകി.
അങ്ങനെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളും കൃഷിഭൂമികളും എല്ലാം നൽകിക്കൊണ്ട് അവരെ പൃഥു മഹാരാജാവ് സംതൃപ്തരാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൃഥു മഹാരാജാവ് വളരെ സമൃദ്ധമായി രാജ്യം ഭരിച്ചു. അവസാനം അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഭഗവാന്റെ ഭക്തി ചെയ്തുകൊണ്ട് രാജഭരണത്തോടൊപ്പം തന്നെ ഭഗവാന്റെ സേവനവും യജ്ഞങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് ജനങ്ങളെ എങ്ങനെയാണ് ഭഗവാന്റെ ഭക്തിയിലേക്ക് വരേണ്ടത് എന്ന് വഴി കാണിച്ചുകൊണ്ട് പൃഥു മഹാരാജാവ് രാജ്യം ഭരിക്കുകയും അവസാനം പൃഥു മഹാരാജാവ് തിരിച്ച് ഭഗവത് സന്നിധിയിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് മൈത്രേയ മഹർഷി പറഞ്ഞു വെക്കുന്നത്. സ്ഫീതം നിധായോ രുരുഹേ പരംപദം, പരമപദത്തെ അദ്ദേഹം പ്രാപിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വിജയകരമായിരുന്നു പൃഥു മഹാരാജാവിന്റെ ജീവിതം മുഴുവൻ എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ സമയത്ത് എട്ടാമത്തെ ശ്ലോകത്തിൽ സൂതഗോസ്വാമിയാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം സൂതഗോസ്വാമി നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതിൽ മൈത്രേയ വിദുര സംവാദമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവിനെ കുറിച്ച് മൈത്രേയ മഹർഷിയിൽ നിന്ന് കേൾക്കുന്നത് വിദുരനാണ്. അപ്പോൾ ഇത്രയും മൈത്രേയ മഹർഷിയിൽ നിന്ന് കേട്ട സമയത്ത് വിദുരൻ കൂടുതൽ പൃഥു മഹാരാജാവിനെ കുറിച്ച് കേൾക്കുന്നതിന് വേണ്ടി മൈത്രേയ മഹർഷിയിൽ നിന്നും കൂടുതൽ പൃഥു മഹാരാജാവിന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചു കേൾക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ചോദ്യം ചോദിച്ചു എന്നാണ് സൂതഗോസ്വാമി ശൗനകാദി മഹർഷിമാരോട് പറയുന്നത്. ക്ഷത്താ മഹാഭാഗവത സദസ്പദേ, വിദുരൻ മഹാഭാഗവതനാണ് എന്ന് പറയുന്നു, ഭഗവാന്റെ ഉത്തമ ഭക്തനാണ്. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കാൻ വിദുരന് വളരെയധികം താല്പര്യമുണ്ട്. അപ്പോൾ മഹാഭാഗവതനായിട്ടുള്ള വിദുരൻ സദസ്പദേ, മുനിമാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള മൈത്രേയ മഹർഷിയോട് പൃഥു മഹാരാജാവിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചു എന്ന് പറയുന്നു. എന്താണ് പൃഥു മഹാരാജാവ് ചോദിച്ചത് എന്ന് 9, 10 ശ്ലോകങ്ങളിൽ പറയുന്നു. പൃഥു മഹാരാജാവിനെ കുറിച്ച് മൈത്രേയ മഹർഷി എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തനിക്ക് എങ്ങനെയാണ് മനസ്സിലായത് എന്നുള്ള കാര്യം ആദ്യം വിദുരൻ പറയുന്നുണ്ട്. അപ്പൊ വിദുരൻ എങ്ങനെയാണ് ചോദ്യം ചോദിക്കുന്നത്? നേരിട്ട് തന്റെ ചോദ്യം ചോദിക്കുകയല്ല, തനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം ആദ്യം വിനയപൂർവ്വം അവതരിപ്പിക്കുന്നു. അതിനുശേഷമാണ് വിദുരൻ ചോദ്യം ഉന്നയിക്കുന്നത്. അപ്പോൾ വിദുരൻ എന്താണ് പൃഥു മഹാരാജാവിനെ കുറിച്ച് മനസ്സിലായത് എന്ന് ഇവിടെ പറയുന്നുണ്ട്. പൃഥു മഹാരാജാവിനെ രാജാവാക്കിയത്, രാജാഭിഷേകം ചെയ്തത് ആ രാജ്യത്തിലുള്ള പ്രമുഖരായിട്ടുള്ള മഹർഷിമാരും ബ്രാഹ്മണരും ചേർന്നാണ്. അവരുടെ നിർദ്ദേശപ്രകാരമാണ്, അവരുടെ എല്ലാം അനുഗ്രഹത്തോടു കൂടിയാണ് പൃഥു മഹാരാജാവ് രാജാവായത്.
പൃഥു മഹാരാജാവ് ആ രാജ്യം കീഴടക്കിയതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചു നേടിയതല്ല. ആ രാജ്യത്തുള്ള മുതിർന്ന പൗരന്മാരുടെയും മഹർഷിമാരുടെയും ബ്രാഹ്മണരുടെയും എല്ലാവരുടെയും അനുഗ്രഹ പ്രകാരമാണ് പൃഥു മഹാരാജാവ് രാജാഭിഷിക്തനായത് എന്ന് പറയുന്നു. മാത്രമല്ല, ആ രാജാഭിഷിക്തനായ സമയത്ത് പൃഥു മഹാരാജാവിന് എല്ലാ ദേവന്മാരും വന്ന അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു. അവർ പലതരം സമ്മാനങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും പൃഥു മഹാരാജാവിന് നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം പൃഥു മഹാരാജാവ് നേരിട്ട് ഭഗവാനിൽ നിന്നും നിർദ്ദേശം നൽകപ്പെട്ടിട്ടുള്ള, ഭഗവാന്റെ പ്രത്യേകം ശക്തി ആവേശിക്കപ്പെട്ടിട്ടുള്ള ശക്തിയാവേശ അവതാരമായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി പൃഥു മഹാരാജാവ് വളരെയധികം ആ ഭൂമിദേവിയെ സമൃദ്ധമായിട്ട് ഭരിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കി എന്ന് വിദുരൻ പറയും. അപ്പോൾ അതിനുശേഷം കൂടുതൽ വിശദമായിട്ട് പൃഥു മഹാരാജാവിനെ കുറിച്ച് കേൾക്കാൻ തനിക്ക് താല്പര്യമുണ്ട്. കാരണം എന്താണ്? പൃഥു മഹാരാജാവിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും വളരെ ധാർമ്മികമാണ്. പൃഥു മഹാരാജാവിന്റെ എല്ലാ പ്രവർത്തനങ്ങളും മറ്റു രാജാക്കന്മാർക്ക് ഉദാഹരണമാണ്. അതുകൊണ്ടാണ് പൃഥു മഹാരാജാവിനെ ഇവിടെ ആദിരാജ എന്ന് പറയുന്നത്. സൂത ഗോസ്വാമി പറയുന്നു, തഥാ അതിരാജസ്യേഷോ വിജൃംഭിതം. ആ ആദിരാജാവായിട്ടുള്ള പൃഥു മഹാരാജാവിന്റെ യശസ്സിനെ കുറിച്ച് കേട്ട സമയത്ത് വിദുരർക്ക് കൂടുതൽ കേൾക്കാൻ താല്പര്യമുണ്ടായി. കാരണം പൃഥു മഹാരാജാവിന്റെ എല്ലാ കർമ്മങ്ങളും വളരെ ശുഭകരമാണ്. അത് കേൾക്കുന്നത് വളരെ ശുഭകരമാണ്, എല്ലാവിധ ശ്രേയസ്സും നൽകുന്നതാണ്. അതുകൊണ്ട് ആരാണ് പൃഥു മഹാരാജാവിന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് കേൾക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാത്തത് എന്നാണ് വിദുരൻ ചോദിക്കുന്നത്. ബുദ്ധിയുള്ള എല്ലാവരും പൃഥു മഹാരാജാവിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കാൻ അവർക്ക് താല്പര്യമുണ്ടാവും. ദേവന്മാർ പോലും പൃഥു മഹാരാജാവിനെ മാതൃകയാക്കിയാണ് പിന്നീട് രാജ്യം ഭരിച്ചത് എന്ന് പറയും. അതുകൊണ്ട് രാജാക്കന്മാർക്ക് മുഴുവൻ മാതൃകയായിട്ടുള്ള ആ പൃഥു മഹാരാജാവിന്റെ കൂടുതൽ കർമ്മങ്ങളെ കുറിച്ച് കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് വിദുരൻ മൈത്രേയ മഹർഷിയോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ട സമയത്ത് മൈത്രേയ മഹർഷിക്കും വലിയ സന്തോഷമായി. പൃഥു മഹാരാജാവ് എങ്ങനെയാണ് രാജ്യം ഭരിച്ചത്, പൃഥു മഹാരാജാവ് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് തൻ്റെ ജനങ്ങൾക്ക് നൽകിയത്, എന്തെല്ലാം ധാർമ്മികമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയത്, എങ്ങനെ ജീവിക്കണമെന്നാണ് പൃഥു മഹാരാജാവ് ജനങ്ങളോട് ഉപദേശിച്ചത്, അതെല്ലാം വിശദമായിട്ട് മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുത്തു. അതാണ് ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം മുതൽ വായിക്കാം. ഇപ്പോൾ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി. hare krishna. ജയ ശ്രീ കൃഷ്ണ.
യെസ് മാതാജി, ജപിച്ചോ.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ.